തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന തോടന്നൂർ ഉപജില്ലാ കലോത്സവ നടത്തിപ്പിനിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ശേഖരിക്കാൻ തെങ്ങോല കൊണ്ടുള്ള പ്രകൃതിദത്ത വല്ലം നിർമ്മിച്ച് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി. വല്ലം മെടയൽ മത്സരം നടത്തിയാണ് ഇതിനാവശ്യമായ വല്ലങ്ങൾ കമ്മിറ്റി കണ്ടെത്തിയത്.
സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 11 പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇതിൽ കെ വി ഗോപാലൻ ഒന്നാം സ്ഥാനവും കെ ബാവ, കെ സീന എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും മൺകുടങ്ങൾ സമ്മാനമായി നൽകി. പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു. Green protocol committee vice chairman Vadayakkandi Narayanan അധ്യക്ഷത വഹിച്ചു.
ഈ കലോത്സവം പൂർണ്ണമായും ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് നടപ്പാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുള്ള കമ്മിറ്റിയാണ് ഗ്രീൻ പ്രോട്ടോക്കോൾ കമ്മിറ്റി. ഈ കമ്മിറ്റി ഈ ജനറൽ കമ്മിറ്റിക്ക് മുമ്പാകെ കുറേ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് ഈ കലോത്സവം നടപ്പിലാക്കണം, നടത്തണം എന്നുള്ളത് സംബന്ധിച്ച് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഡിസ്പോസബിൾ ഗ്ലാസുകൾ, പ്ലേറ്റുകൾ തുടങ്ങിയവയുടെ ഉപയോഗം പാടില്ല. പൂർണ്ണമായും മാലിന്യരഹിതമായി ഇത് നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാലും നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പൂർണ്ണമായും മാലിന്യരഹിതമായി നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയെങ്കിൽ കുറേയെങ്കിലും മാലിന്യമുണ്ടാകുമ്പോൾ ആ മാലിന്യങ്ങളെ തരംതിരിച്ച് ശേഖരിച്ച് സംസ്കരണത്തിനയക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഭാഗമായി നമ്മൾ പേപ്പർ വിത്ത് പേന, പേപ്പർ കൊണ്ടുണ്ടാക്കുന്ന പേന, അതിൻ്റെ അടിയിലൊരു വിത്തും വെച്ചുകൊണ്ടുള്ള പേപ്പർ വിത്ത് പേനയുടെ ഒരു ശില്പശാല നമ്മൾ നടത്തുകയുണ്ടായി. ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഒഫീഷ്യൽസിന് അതുപോലെ വിധികർത്താക്കൾക്കെല്ലാം തന്നെ ആ പേനയാണ് വിതരണം ചെയ്യുന്നത്. ആ പേനയാകുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗമില്ലാത്ത പേന. ആ പേനയുടെ ഉപയോഗം കഴിഞ്ഞാൽ ആ വിത്ത് അവസാനം മണ്ണിലേക്ക് ഇട്ട് മുളപ്പിക്കാനും കഴിയും. ഇന്നിവിടെ നമ്മൾ ഒരു വല്ലം മെടയൽ മത്സരമാണ് നടത്തുന്നത്. നമ്മുടെ എങ്ങാനും ഉണ്ടാകുന്ന
Convener M Rasheeda, joint convener M Rafeeq, K Prashanth, N Asma, N Habeeba, N Nisha, K Raveendran തുടങ്ങിയവർ സംസാരിച്ചു. കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷനാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തുന്നത്. ഹരിത പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് കലോത്സവം നടത്തണമെന്ന സന്ദേശം വിദ്യാർത്ഥികളിലും അധ്യാപകരിലും നാട്ടുകാരിലും എത്തിക്കാൻ ലക്ഷ്യമിട്ട് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി തയ്യാറാക്കിയ റീൽ തോടന്നൂർ എഇഒ പ്രേമചന്ദ്രൻ പ്രകാശനം ചെയ്തു. Green protocol committee vice chairman Vadayakkandi Narayanan അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പ്രസീത കൂടത്തിൽ, ഹെഡ്മിസ്ട്രസ് K P Vrinda, committee convener M Rasheeda, joint convener M Rafeeqa, N Nisha, K Habeeba തുടങ്ങിയവർ സംബന്ധിച്ചു. റീൽ സ്റ്റാറ്റസ് വെച്ച് ഏറ്റവും കൂടുതൽ ആളുകളെ കാണിക്കുന്നവർക്ക് സമ്മാനം നൽകാനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.